ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. G F Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. അനേകർക്കും അത് ആശ്വാസവും അനുഗ്രഹവുമായി തീരട്ടെ. പല സഹോദരി സഹോദരന്മാരുമായിട്ടും ഫോണിലൂടെ സംസാരിക്കുമ്പോൾ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ബ്രദറെ, പ്രാർത്ഥന തുടങ്ങിയപ്പോൾ പ്രശ്നം കൂടുതൽ രൂക്ഷമായി എന്നുള്ള വാർത്തകളാണ് അധികം കേൾക്കുന്നത്. ഒരു പോരാട്ടമുണ്ടായി, അതിൽ നിന്ന് വിടുവിക്കപ്പെട്ടു എന്ന് നിരൂപിച്ചിരിക്കുമ്പോൾ തന്നെ അടുത്തൊരു പോരാട്ടം വീണ്ടും ആരംഭിക്കുകയാണ്. അതും പ്രാർത്ഥിച്ചു, അതിന് അതിൽ നിന്നൊരു വിടുതൽ ലഭിച്ചു എന്ന് വിചാരിക്കുമ്പോൾ അടുത്തത് ആരംഭിക്കുകയാണ്. എന്തുകൊണ്ടാണ് ദൈവമക്കളെ ഇങ്ങനെ ഇടവിടാതെ പോരാട്ടങ്ങൾ പിന്തുടരുന്നത്? ശത്രു ഇങ്ങനെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുടെ പിന്നാലെ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ കടത്തിവിടുന്നത് എന്ന് പലർക്കും സംശയമുണ്ടാകുവാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വൃതൻ എന്നുള്ള നിലയിൽ ഒരു സഹോദരനോ ഒരു സഹോദരിയോ കൂടുതൽ കഷ്ടങ്ങൾക്ക് വിധേയനാകുന്നു എങ്കിൽ, കൂടുതൽ വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നു എങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിന് പരമമായ ഒരു ഉദ്ദേശം നിങ്ങളെക്കുറിച്ചുണ്ട്. അതിനെ ആസ്പദമായ ഒരു വാക്യമാണ് ഇന്ന് നാം വായിക്കുവാനായിട്ട് പോകുന്നത്. യെശയ്യാപ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും. ദൈവം പറയാണ്, ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും. കഴിഞ്ഞ അനേക നാളുകളായി നാം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നത്തിന് ഒരു വിടുതലില്ല എന്ന് നാം വിചാരിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം നമ്മെ ഓർപ്പിക്കുകയാണ്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. അതിൻ്റെ തൊട്ട് മുകളിലെ വാക്യം യെശയ്യാവ് നാൽപ്പത്തിമൂന്നിന്റെ പതിനെട്ടിൽ പറയുന്നത്, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. നിങ്ങൾ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഇനി ഓർത്ത് വിഷമിക്കണ്ട, അത് നിങ്ങൾ ഓർക്കണ്ട, അത് നിരൂപിക്കുകയും വേണ്ട, ഞാൻ പുതിയതൊന്ന് ചെയ്യുവാൻ പോവുകയാണ് എന്ന് ദൈവം പറയുകയാണ്. ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് അത് വിശ്വസിക്കുവാനായിട്ട് അല്പം പ്രയാസം തോന്നും. കാരണം ഒന്ന് ഒന്നിൽ നിന്ന് നാം വിടുവിക്കപ്പെട്ടു എന്ന് വിചാരിക്കുമ്പോൾ അടുത്തത് വരികയാണ്, ഒന്നിന് പിന്നാലെ ഒന്നൊന്നായി വരികയാണ്. അപ്പോൾ നാം ഈ ഒരു വചനം ദൈവാത്മാവ് പറയുമ്പോൾ അത് വീണ്ടും നമുക്ക് വിശ്വസിക്കാമോ എന്ന് സംശയം തോന്നും. എന്നാൽ നമുക്കത് ഉറപ്പായിട്ടും വിശ്വസിക്കാം. നാം തിരുവെഴുത്തുകളെ പരിശോധിച്ച് നോക്കുമ്പോൾ ഇസ്രായേൽ ജനത്തെ ആരാധിക്കുവാനായിട്ട് വിടുവാനായിട്ട് ദൈവം മോശയെ ഫറവോന്റെ അടുക്കൽ അയച്ചു. ഓരോ സന്ദർഭങ്ങളിലും പലവിധമായ അടയാളങ്ങൾ കാണിച്ചു കൊടുത്തപ്പോഴും മോശ പറയുന്ന ആ കാര്യങ്ങൾ സംഭവിക്കുന്നത് പോലെ സംഭവിച്ചു. അതുപോലെ സംഭവിച്ചു കഴിയുമ്പോൾ മോശയോട് ഫറവോൻ പറയും, നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളെ ആരാധനയ്ക്ക് വിട്ടയക്കാമെന്ന് പറയും. എന്നാൽ ആരാധനയ്ക്ക് വിട്ടയ ആരാധനയ്ക്ക് വിട്ടയക്കാതെ അവന്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തി വീണ്ടും അവർക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നിന് പുറകെ ഒന്നിന് പുറകെ പല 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 പലവിധമായ പ്രശ്നങ്ങൾ അവരെ നേരിടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവം എന്തിനാണ് ഒരു ദൈവമക്കളുടെ ജീവിതത്തിൽ ഇങ്ങനെ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടത് അഭിമുഖീകരിക്കുന്നത്? കാരണം ദൈവത്തിന്റെ ഒരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ ഈ കഠിനപ്പെട്ട ഹൃദയമുള്ള ആളുകളെ വലിച്ചുകൊണ്ടുവന്ന് ചെങ്കടലിലേക്ക് മുക്കി താഴ്ത്തി കളയണം. അവരെ നിർമൂലമാക്കി കളയുവാൻ വേണ്ടിയിട്ട്, അവർ മനം തിരിയാതിരിക്കുമ്പോൾ അവരെ നിർമൂലമാക്കി തിരിയുവാൻ കളയുവാൻ വേണ്ടിയിട്ട് ദൈവം നമ്മളെ അവരുടെ മുൻപാകെ വെക്കുകയാണ്. കർത്താവിന്റെ ആഗ്രഹം നമ്മുടെ ജീവിതത്തിലൂടെ യേശുക്രിസ്തു മഹത്വപ്പെടണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് കൂടുതൽ കഷ്ടത്തിലൂടെ നമ്മളെ കടത്തിവിടുന്നത്. നാം യോസഫിന്റെ കാര്യമെടുത്ത് പരിശോധിച്ച് നോക്കിക്കേ, തിരുവെഴുത്ത് കള്ളം പറയുന്നില്ല. യോസഫിന് ചില ദർശനങ്ങളും സ്വപ്നങ്ങളും ദൈവം കാണിച്ചു കൊടുത്തു. പക്ഷെ പിന്നെ അനുഭവിക്കേണ്ടി വന്നതെല്ലാം ദുരിതങ്ങളാണ്. അവൻ ഒറ്റപ്പെടേണ്ടതായിട്ട് വന്നു, തള്ളപ്പെടേണ്ടതായിട്ട് വന്നു. കൂടെ ഉണ്ട് എന്ന് വിചാരിച്ചിരുന്ന പലരും അവനെ തള്ളിക്കളഞ്ഞു. അവൻ ഒറ്റപ്പെട്ട് അന്യദേശത്തേക്ക് പോകേണ്ടതായിട്ട് വന്നു. പലവിധമായ പ്രയാസങ്ങളിലൂടെ ദൈവം കടത്തി വിടുന്നുണ്ട് എങ്കിൽ അതിന്റെ പര്യവസാനം എന്ന് പറയുന്നത് ഒരു അനുഗ്രഹത്തിന്റെ ഒരു ഒരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹമായിരിക്കും നമുക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നത്. ഒരു അനുഗ്രഹത്തിന്റെ ആരംഭങ്ങളുടെ തുടക്കമായിരിക്കും. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. ദൈവം പുതിയതൊന്ന് ചെയ്യുവാനായിട്ട് പോവുകയാണ്. ഇസ്രായേൽ ജനത്തെ വിടുവിക്കുവാനായിട്ട് പല കുറി അവരോട് ആവശ്യപ്പെട്ടു, പല അടയാളങ്ങളും കാണിച്ചു കൊടുത്തു, പല അത്ഭുതങ്ങളും കാണിച്ചു കൊടുത്തു. പക്ഷെ എന്നാൽ ആ ഫറവോന്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തിയതല്ലാതെ വിടുവിച്ചില്ല. ഒടുവിൽ അവരുടെ ആദ്യജാതന്മാരെല്ലാം കൊന്നുകളഞ്ഞു. അതിനുശേഷമാണ് ഒരു ഒരു പുറപ്പാടിന് വേണ്ടി അവരെ തയ്യാറാക്കിയത്. നിങ്ങൾ വേഗത്തിൽ പോയിക്കൊള്ളുക, നിങ്ങളുടെ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് ഞങ്ങളുടെ ദേശം വിട്ട് പോയിക്കൊള്ളുവാനായിട്ട് പറഞ്ഞു. അങ്ങനെ ദേശത്തെ കൊള്ളയിട്ടുകൊണ്ട് അവർ പോരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഈ അടക്കം ചെയ്യുന്ന സമയത്താണ് ഇവർ പോരുന്നത്. അങ്ങനെ കുഞ്ഞുങ്ങളെ ആദ്യജാതന്മാരെല്ലാം അടക്കം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽ ജനം അവിടുന്ന് പുറപ്പെട്ടു. എന്നാലും അവരുടെ ഹൃദയത്തെ കഠിനപ്പെടുത്തി അവർ മുന്നോട്ട് പോവുകയാണ്. ആ ആ ഒരു പരിശോധന അതിന്റെ പരിസമാപ്തിയിലേക്കുള്ള ഒരു പരിശോധനയാണ്. അങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുമ്പോഴാണ് ഇവർ പിന്നാലെ വീണ്ടും വരുന്നത്. എങ്ങനെയാ വരുന്നത്? അവരുടെ രഥങ്ങളും കുതിരകളും അവരുടെ എല്ലാ സന്നാഹങ്ങളുമായിട്ട് കുതിര അവർ വരികയാണ്, പിന്നാലെ വരികയാണ്. അപ്പോൾ ഇസ്രായേൽ ജനത്തിന് മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ല. കാരണം ദൈവം പുതിയതൊന്ന് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ മുൻപിൽ ചെങ്കടലാണ്, പിറകിൽ ഇസ്രായേൽ ജനത്തെ പിന്തുടർന്നുകൊണ്ട് ഫറവോന്റെ സൈന്യങ്ങൾ വരികയാണ്. ആ പിടിച്ചു കൊണ്ടുപോകാനുള്ള എല്ലാ സംവിധാനങ്ങളുമായിട്ടാണ് അവർ വരുന്നത്. പട്ടാളക്കാരും ഊഴിയ വിചാരകന്മാരും തങ്ങളുടെ രഥങ്ങളും കുതിരകളുമായിട്ട് പിന്നാലെ വരികയാണ്. ആ ഒരു സമൂഹത്തോട് ഈ അടിമകളായിട്ടുള്ള മനുഷ്യർക്ക് എതിർത്ത് നിൽക്കാനുള്ള ശക്തിയോ ത്രാണിയോ ഒന്നുമില്ല. മോശ നിലവിളിച്ചപ്പോൾ ദൈവം മോശയോട് പറഞ്ഞു, നീ എന്തിനാണ് നിലവിളിക്കുന്നത്? നിന്റെ കയ്യിലിരിക്കുന്ന വടി ആ ചെങ്കടലിനെ നേരെ നീട്ടുവാനായിട്ട് പറഞ്ഞു. അങ്ങനെ ചെങ്കടലിന് നേരെ വടി നീട്ടിയപ്പോൾ എന്താ സംഭവിച്ചത്? നമുക്കറിയാം, ആ ചെങ്കടൽ രണ്ടായിട്ട് വിഭാഗിക്കപ്പെട്ടു. അങ്ങനെ ഉണങ്ങിയ നിലത്തൂടെ ഇസ്രായേൽ ജനം മറുകര കടന്നു. അതെ അതെ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നിനക്ക് ഒരു വിടുതലിന്റെ സമയമായിരിക്കുകയാണ്. നിന്റെ കഷ്ടകാലം തീരുവാനായിട്ട് പോവുകയാണ്. ദൈവം പുതിയതൊന്ന് ചെയ്യുവാനായിട്ട് പോവുകയാണ്. അങ്ങനെ ചെങ്കടൽ കടന്ന് നീ മറുകര കടന്നപ്പോൾ നിന്നെ പിടിച്ചുകൊണ്ട് ചെങ്കടലിന് അപ്പുറം കടന്നു കഴിഞ്ഞാൽ പിന്നെ ഫറവോന്റെ ഇതിൽ നിന്ന് പോയി, അവന്റെ അടിമ അവന്റെ അധീനതയിൽ നിന്ന് മാറി. അപ്പൊ അതിനു മുമ്പ് നിന്നെ പിടിക്കുവാൻ വേണ്ടിയിട്ട് അവൻ ചെങ്കടലിലേക്ക് കടക്കുകയാണ്. ദൈവം തുറന്ന വഴിയിലൂടെ അവൻ പിന്നാലെ ദൈവജനത്തെ പിടിക്കുവാനായിട്ട് വരികയാണ്. അങ്ങനെ ദൈവം തുറന്ന വഴിയിലൂടെ ദൈവജനത്തെ പിടിക്കുവാനായിട്ട് വന്ന് അതിന് നടുവിൽ നിന്നപ്പോൾ, അതിനു മുൻപ് തന്നെ ഇസ്രായേൽ ജനത്തിന്റെ മുൻപിൽ നടന്നിരുന്ന ദൈവത്തിന്റെ ദൂതൻ മാറി പിറകിൽ നിന്നു, മേഘസ്തംഭവും മാറി പിറകിൽ നിന്നു. അങ്ങനെ ഇരുട്ടും മറവുമായിട്ട് നടത്തിക്കൊണ്ടു പോന്നു. ഇപ്പൊ ചെങ്കടലിന്റെ നടുവിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ദൈവം അവരെ ഒന്ന് നോക്കുകയാണ്. അവരെ ഒന്ന് നോക്കിയപ്പോ അവരുടെ രഥചക്രങ്ങളുടെ ഓട്ടമെല്ലാം താറുമാറായി അവരെ കടന്ന് കഷ്ടപ്പെടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ അവരെ വിളിച്ചു പറയുകയാണ്, നമുക്ക് തിരിച്ചു പോകാം, ദൈവത്തിന്റെ കൈ നമുക്കെതിരായിട്ട് നിൽക്കുന്നു, തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇസ്രായേൽ ജനം മറുകര കടന്നു. മറുകര കടന്നു കഴിഞ്ഞപ്പോൾ ആ ദൈവ ദൈവം മോശയോട് പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന വടി നീട്ടുക എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഇസ്രായേൽ ജനത്തെ പിന്തുടർന്ന മിസ്രയീമ്യർ മുഴുവൻ ആ ചെങ്കടലിലെ വെള്ളത്തിൽ വന്ന് മുങ്ങിപ്പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിന്റെ മക്കൾക്ക് ദൈവം കൊടുക്കുന്ന അനുഗ്രഹം വഴിയായിട്ട് അവർ ചില അത്ഭുതങ്ങളും അതിശ അതിശയങ്ങളെല്ലാം കാണിക്കുന്ന കാണുമ്പോൾ ഈ ജാതികളായിട്ടുള്ള ആളുകൾ, രക്ഷിക്കപ്പെടാത്ത ആളുകൾ, അവർക്കും തോന്നും ഇതൊക്കെ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് വിചാരിച്ച് ഇസ്രായേൽ ജനം ചെയ്യുന്നത് പോലെ മിസ്രയീമിന് ചെയ്യാൻ നോക്കിയിട്ട് എന്താ സംഭവിച്ചത്? ഇസ്രായേൽ ജനം ചെയ്യുന്നത് പോലെ മിസ്രയീം ചെയ്യ മിസ്രയീമിന് ചെയ്യാൻ നോക്കി നടക്കുമോ? നടക്കുകയില്ല. ആ ചെങ്കടലിൽ അവർ മുങ്ങിത്താണ് പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം മൊർദോഖായുടെ സംഭവം എടുത്ത് പരിശോധിച്ച് നോക്കാം. മൊർദോഖായെ തൂക്കിക്കൊല്ലണമെന്ന് നിരൂപിച്ച് അതൊരു അസാമാന്യമായ കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്, പദവികളുള്ള ഒരു വ്യക്തിയാണ്, പവറുള്ള ഒരു വ്യക്തിയാണ് ഹാമാൻ. അവന്റെ മുമ്പിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും? എന്നാൽ ദൈവം തന്റെ പദ്ധതികളെ നടപ്പാക്കുന്നത് നമുക്ക് അതിശയകരമായിട്ട് തോന്നും. കാരണം മൊർദോഖായിക്കായിട്ട് ഒരുക്കിയ കഴുമരത്തിലെ അതേ ഹാമാൻ തന്നെ തൂങ്ങി മരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മൊർദോഖായിയുടെ സമ്പത്ത് മുഴുവൻ ഹാമാന്റെ കുടുംബത്തിന് തിരികെ വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അത് അങ്ങനെ ദൈവവചനത്തിലെ ഓരോ സംഭവങ്ങളും നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നാൽപ്പത് ദിവസം ഇസ്രായേൽ നിരകളെ വെല്ലുവിളിച്ച മല്ലനായ ഒരു ഗോലിയാത്തുണ്ടായിരുന്നു. അവൻ ജനത്തെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ഒരു ദിവസം സാധാരണക്കാരനായ ഒരു ആട് മേയ്ക്കുന്ന ഒരു പയ്യൻ, അഭിഷേകം അവന്റെ മേലുണ്ടായിരുന്നു. ആ അഭിഷേകത്താൽ അവൻ വന്നു ആ മല്ലനായ ഗോലിയാത്തിനെ, അവൻ ഇസ്രായേൽ നിരകളെ വെല്ലുവിളിക്കുന്ന കണ്ടപ്പോൾ, ദൈവത്തിന്റെ ജനത്തെയും ദൈവത്തെയും വെല്ലുവിളിക്കുന്ന കണ്ടപ്പോൾ അവന്റെ ഹൃദയത്തിൽ എരിവുണ്ടായി, അവന്റെ അഭിഷേകം ഉണർന്നു. അവൻ എന്ത് ചെയ്തു? അവന്റെ ശക്തി കൊണ്ടല്ല, അവനിലിരിക്കുന്ന അഭിഷേകം നിമിത്തം ഒരു ചെറിയ കല്ലെടുത്ത ഒരു ഒറ്റയേറ് അവന്റെ നെറ്റിയിൽ പതിയുകയും ആ ഭീമനായ ഗോലിയാത്ത് താഴെ വീണ് അവൻ ചാവുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ വലിയ കഷ്ടത്തിലൂടെയാണോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്? എന്നാൽ ഇന്ന് നിനക്കുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം ഇതാണ്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും. എന്നിട്ട് പറയാണ്, അതിന് മുൻപ് പറയാണ്, നീ മുമ്പുള്ളവയെ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കേണ്ട, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. നമ്മുടെ ദൈവം പുതിയത് ചെയ്യുന്ന ദൈവമാണ്. ഇന്ന് അവൻ പുതിയത് നമുക്കായിട്ട് ചെയ്യുന്ന ഒരു ദൈവമാണ്. ഈ വചനത്തെ നിങ്ങൾ വിശ്വസിക്കുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ വചനത്തിന് ആമേൻ പറയുന്നു. എനിക്കത് അനുഭവമാണ്. അനേക അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ഇന്ന് രാവിലെ ദൈവം എന്നോട് സംസാരിച്ച വചനമാണ്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. അതെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം പുതിയത് ചെയ്യുന്ന ദിവസമാണ്. ഈ പുതിയ ദിവസം പുതിയത് ചെയ്യുന്ന ദൈവമാണ്. ഈ പുതിയ ദിവസം പുതിയ കൃപകൾ, പുതിയ ശക്തികൾ, പുതിയ ബലങ്ങൾ, പുതിയ വഴികൾ, പുതിയ വാതിലുകൾ, പുതിയ ഓപ്പർച്യൂണിറ്റീസ് എല്ലാം ദൈവം നമുക്ക് തരുവാനായിട്ട് പോവുകയാണ്. നമ്മുടെ ദൈവം പുതുക്കത്തിന്റെ ദൈവമാണ്. സകലം പുതുക്കുന്ന ദൈവം. ഒരിക്കലും മനുഷ്യർ വിചാരിക്കാത്ത, പിശാച് വിചാ വിചാരിക്കാത്ത, ചിന്തിക്കാത്ത വാതിലുകൾ ദൈവം നമുക്കായിട്ട് തുറക്കുവാൻ പോവുകയാണ്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ പോലും തോന്നിയിട്ടില്ല. അതെ, ദൈവം അത്ഭുതകരമായ നിലയിൽ നമുക്കായിട്ട് വാതിലുകളെ തുറക്കുവാനായിട്ട് പോവുകയാണ്. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും. ദൈവം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിന് ആ വാക്കിന് ആമേൻ പറയണം. അതെ, നമുക്ക് ദൈവത്തെ വിശ്വസിക്കാം. ദൈവം വാക്കുമാറുന്ന ദൈവമല്ല. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോകയില്ല. ഈ കർത്താവ് എത്ര നല്ലവനാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനേക അനുഭവങ്ങൾ, ആയിരക്കണക്കിന് അനുഭവങ്ങളുണ്ട്. ഈ കർത്താവിനെ വിശ്വസിച്ച നിമിത്തം അവൻ എന്നെ ലജ്ജിപ്പിക്കാതെ നിർത്തിയ അനവധി സന്ദർഭങ്ങൾ എനിക്ക് പറയുവാനായിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ഇന്നൊരു വലിയ കഷ്ടത്തിലൂടെ, ഒരു പ്രയാസത്തിലൂടെ, ഒരു വെല്ലുവിളിയിലൂടെ, ഒരു ഒറ്റപ്പെടലിന്റെ നടുവിലൂടെ നീ കടന്നു പോവുകയാണെങ്കിൽ, ഒരു തള്ളിക്കളയലിന്റെ നടുവിലൂടെ നീ കടന്നു പോവുകയാണെങ്കിൽ, ദൈവവചനം നിന്നോട് പറയുകയാണ്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും. ആ വചനത്തിന് ആമേൻ പറയുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. കർത്താവിന്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായിട്ട് അടിയങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, അങ്ങ് ഇപ്പോൾ പുതിയതൊന്ന് ചെയ്യുന്നതായതുകൊണ്ട് ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവ്, ഞങ്ങൾക്ക് വേണ്ടി ഏറ്റവും മെച്ചമായത് അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു കർത്താവ്, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുന്നു കർത്താവ്. ഇന്നത്തെ പകൽക്കാലം അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായിട്ട് സ്തോത്രം. ആ വചനം സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്നതുകൊണ്ട് സ്തോത്രം. ആ വചനം വാക്കുമാറാത്ത വചനമായതുകൊണ്ട് സ്തോത്രം കർത്താവ്. ഞങ്ങൾ ആ വചനത്തിന് ആമേൻ പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് പുതിയതൊന്ന് ചെയ്യാൻ പോകുന്നതിനായിട്ട് സ്തോത്രം കർത്താവ്. ഇന്നലെ വരെയുള്ളത് ഞങ്ങളിനി ഓർക്കണ്ട, നിരൂപിക്കേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അത് കഴിഞ്ഞു കർത്താവ്, എന്നാൽ ഇതാ പുതിയതൊന്ന് അവിടെ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതിനായിട്ട് സ്തോത്രം കർത്താവ്. അങ്ങയുടെ ഭക്തന്മാർ കടന്നുപോയ പാതകളിലൂടെ ഞങ്ങൾക്ക് കടന്നു പോകാൻ ലഭിക്കുന്ന അവസരങ്ങൾക്കായിട്ട് സ്തോത്രം. ഞങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. വചനം കേട്ട മക്കളെയൊക്കെ അനുഗ്രഹിക്കണമേ കർത്താവ്. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിക്കുന്നു കർത്താവ്. വിശിഷ്യ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളുടെ മേൽ അവിടുന്ന് അവരെ സന്ധിക്കണമേ കർത്താവെ. അവർക്ക് പുതിയ വാതിലുകളെ തുറക്കണമേ കർത്താവെ. അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. മഹത്വം എല്ലാ അടിയങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.